നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഈ ഒരു ഫോൺ കേസ് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേര് എന്നോട് ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിയ സ്ഥലത്ത് My Hope Key Chain Store എന്ന് പറഞ്ഞ പേജിൽ നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങൾ അവർ അയച്ചു തന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് കീ ചെയിൻസ് ഉണ്ട്, രണ്ട് ഫോണിൻ്റെ കവറുണ്ട്. ഇതിൽ ആദ്യത്തെ കീ ചെയിൻ ഇത് വന്നിട്ട് നമുക്ക് ഒരു താമരക്കണ്ണൻ്റെ കീ ചെയിനാണിത്. ഇവിടെ താമരക്കണ്ണൻ നല്ല ഗ്ലോസി ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് ഉള്ള ഒരു ഭാഗം, ഇപ്പുറത്തെ ഭാഗത്ത് നമ്മുടെ ലോഗോ ആണ്, ആനയമ്പലത്തിൻ്റെ ലോഗോ. നല്ല കീ ചെയിൻ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കീ ചെയിൻ വന്നിട്ടുള്ളത് ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണത്തടമ്പാണ്. ഭഗവാന്റെ ശീവേലി തടമ്പ് ഒരു ഭാഗത്ത്, ഇപ്പുറത്തെ ഭാഗത്ത് ആനയമ്പലത്തിൻ്റെ ലോഗോ. അപ്പോൾ ഈ ഒരു ഫോൺ കവർ പോലെ നമുക്ക് രണ്ട് പ്രിന്റഡ് ആയിട്ടുള്ള ഫോൺ കവേഴ്സ് അവർ അയച്ചു തന്നിട്ടുണ്ട്. ഒന്ന് ആനയമ്പലവും നമ്മുടെ പേജിൻ്റെ ലോഗോ വെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് കവറാണ്. രണ്ടാമത്തെ ബാക്ക് കവർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ്. ഇത് താമരക്കണ്ണൻ്റെ ഫോട്ടോ ആണ്. താമരക്കണ്ണൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു നല്ല ബാക്ക് കവർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അയച്ചു തന്ന my hope key chain സ്റ്റോറിന് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ മൊബൈലിൻ്റെ ബാക്ക് കവറായിട്ടും അതുപോലെ തന്നെ കീ ചെയിൻ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയച്ചു തരും. ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഗുരുവായൂരപ്പൻ്റെ നല്ല ഫോട്ടോസോ നിങ്ങളുടെ ഫാമിലി ഫോട്ടോസോ എങ്ങനെയാണോ നിങ്ങൾക്ക് കീ ചെയിൻ ആയിട്ടോ അല്ലെങ്കിൽ ഫോൺ കവറായിട്ടോ ഒക്കെ വേണ്ടത് അവരെ കോൺടാക്ട് ചെയ്ത് അവർ അയച്ചു തരും. അപ്പോൾ അതൊക്കെ വാങ്ങി സന്തോഷമായിട്ടിരിക്കുക.